Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലായ് egg മസാലയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു പീസ് ഇട്ട് കൊടുത്തിട്ട് സവാള, അത് കാഷ്നട്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതെല്ലാം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അത് അതോടൊപ്പം തന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് തന്നെ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ അരച്ചു വെച്ച മസാല കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞു. അത് നമുക്ക് ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചില്ലി പൗഡറും അതുപോലെ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മുട്ടൊക്കെ ഒന്ന് വരഞ്ഞെടുക്കണം. വരഞ്ഞെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് മസാല പിടിക്കാനാണ്. എന്നിട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഒരു കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും, ഒന്ന് ഫ്രൈ ആയിട്ട് വരികയും ചെയ്യും. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവിയിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പെപ്പർ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഒന്ന് തിളക്കൊന്ന് വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഗ്രേവി കൂടു വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഹാഫ് കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്.
ഒരു കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കറി. കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം. വളരെ ഈസിയാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇടണം, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.